ഹലോ ഗൈസ്, നമ്മളെ വീട്ടിൽ എത്തിയാൽ ആദ്യമായിട്ടാണ് ഇവിടെ കാറിൽ കയറുന്നത്. അത് ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാപ്പത്. ഇതൊന്നും അറിയാതെ നിൽക്കണ ആദ്യമായിട്ട് കാറിൽ കയറി എല്ലാ പൊലിവും അന്തം വിടലും ഓളെ മുഖത്തുണ്ടായി കേട്ടോ. ഫസ്റ്റ് ടൈം വണ്ടി കയറുന്നോണ്ട് തന്നെ ഞാൻ വണ്ടി ഓടിക്കാൻ നല്ലോണം ബുദ്ധിമുട്ടി. കാരണം ഞാൻ വണ്ടി ഓടിക്കണതിന്റെ മറവിലൊക്കെ വന്ന് കണ്ടാണ് ഈ കളിച്ചു തീർക്കണത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ അപ്പുറത്തുള്ള കല്ലട്ടിക്കൽ ഹോസ്പിറ്റലിൽ നമ്മൾ പോയത്. ഇവളെടുത്ത് കൊണ്ടെടുക്കണമെന്നും തീരെ ഒക്കെ ഇഷ്ടമല്ല. ഓക്ക് നിലത്തിങ്ങനെ വെച്ചിട്ട് റബ്ബർ പാലും കുടിച്ച് കണ്ട് ചാടി കളിച്ചെടുക്കണ മാതിരി ഇങ്ങനെ കളിച്ചെടുക്കണം. മൃഗാശുപത്രിയിൽ നമ്മൾ ആദ്യമായിട്ടാണെങ്കിൽ ഇങ്ങനത്തെ രംഗം നമ്മൾ ആദ്യമായിട്ട് തന്നെയാട്ടോ കാണുന്നത്. മനുഷ്യന്മാർ ട്രിപ്പിട്ട് കിടക്കണ കണ്ടു, പക്ഷെ പട്ടികളും പൂച്ചകളൊക്കെ ട്രിപ്പിട്ട് കിടക്കണ ആദ്യമായിട്ട് കാണും. ഇതൊക്കെ പാടെ കണ്ടോട് കൂടി ഓളെ കിളി പാറിക്കണ്. പിന്നെ കയ്യിൽ നിന്ന് കൊതറിപ്പായ നോക്കി ഓളെ നിൽക്കണ അന്തരം പിടിച്ചു. പൂച്ചനെ കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് പരാതി ഒന്നും കൊടുക്കൂലേ. ഡോക്ടർ പിടിച്ചാണ്ട് പിന്നെ ഓളെ തുലാസുമനോട് വെക്കാൻ പറഞ്ഞിട്ടോ. അങ്ങനെ വെച്ചപ്പോ ഞാൻ വിചാരിച്ചു ഓൽക്കുള്ള ഫുഡൊക്കെ കിട്ടും. തൂക്കം നോക്കിയാണ് ഇഞ്ചക്ഷൻ വെക്കാനാണല്ലോ പിന്നെ മനസ്സിലായത്. ഞാൻ ചമ്മി പോയി. ആ പാവത്തിന് ഇഞ്ചക്ഷൻ വെക്കണ കാണാനുള്ള ത്രാണി നമുക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി പാഞ്ഞു. ആ സമയം കൊണ്ട് പിന്നെ പൂച്ചക്കൊരു ഷീറ്റൊക്കെ ഉണ്ടാക്കി നമ്മളെ പേര് അഡ്രസ് ഒക്കെ കൊടുത്തിട്ടേ ഒരു 55 റുപ്യ അടുത്ത ഫീസും കൊടുത്തിക്കാണ്ട് നമ്മൾ പിന്നെ അവിടെ മെല്ലെ മാറി. നല്ലൊരു സൂചി കൊണ്ട് ഒരു കുത്തറ കിട്ടിയപ്പോ പിന്നെ കയറി പോന്ന ചാട്ടകളി സാർന്നു. പിന്നെ ഓളെ മുഖത്ത് കാണാനല്ല. പിന്നെ ഓളെ പിടിച്ച് വണ്ടി കയറ്റി കണ്ട് നമ്മൾ നേരെ പരിക്കിട്ടു. വാപ്പത്തേക്കണ ഓളോട് ഇല്ലാത്തോണ്ട് ഇങ്ങനെ കാത്തിക്കേനി. നമ്മളെ പൂച്ചക്കുട്ടിക്ക് നല്ലൊരു പേര് കമന്റ് ചെയ്യണ ആൾക്ക് 100 റുപ്യ നമ്മൾ ജീപ്പ് ചെയ്ത് കൊടുക്കും പറയുന്നത്. ആ 100 റുപ്യ കൊണ്ട് എഴുതി സുൽത്താനേട്ടോ. ഇന്ന് മുതൽ നമ്മളെ പൂച്ചക്കുട്ടി ഇനി വെറും പൂച്ചക്കുട്ടിയല്ല, അൽ സാറയാണ്. അൽ സാറല്ല കേട്ടോ, വെറും സാറ. സാറെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റ, ബൈ ബൈ, ഹത്തമോക്കെ. നാളെ കാണട്ടോ. ഞാൻ പോവാട്ടോ.